Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ ഒരുപാട് പേരുടെ റിക്വസ്റ്റഡ് വീഡിയോ ആയ കേട്ടോ. കുറേ നാളായിട്ട് വാട്സപ്പിൽ ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. കുറേ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്ത് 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 മടുത്തു. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. നമ്മുടെ പുരികം നല്ല കട്ടിയായിട്ട് വളരാനായിട്ട് ഒരു കൊച്ചു റെമഡി, അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ച്, വീട്ടിലുള്ള സാധനങ്ങളല്ല, ആവണക്കെണ്ണ വാങ്ങിക്കണം കേട്ടോ. ആവണക്കെണ്ണ വെളിയിൽ നിന്ന് വാങ്ങിക്കണം. എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ആവണക്കെണ്ണയുണ്ട്. പിന്നെ അങ്ങാടി കടകളിൽ ആവണക്കെണ്ണ കിട്ടും. അതെവിടെ കിട്ടും എവിടെ കിട്ടുമെന്ന് ചോദിക്കരുത്. അപ്പം എല്ലാ അങ്ങാടി കടകളിലും നല്ല നല്ല മെഡിക്കൽ ഷോപ്പുകളിൽ ഡാബറിൻ്റെയോ അങ്ങനെയുള്ള നല്ല ആവണക്കെണ്ണ നോക്കി വാങ്ങിക്കണം. നമുക്ക് കുറച്ച് പോരാ നമ്മുടെ പിരികത്തേലെടുക്കാനായിട്ട്. അപ്പം ത്രെഡ് ചെയ്യാൻ വരുന്നവരുടെയൊക്കെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർ തന്നെ പറയുന്നുണ്ട്, ശുഭ എൻ്റെ പിരികം നല്ലതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാകും കേട്ടോ, എല്ലാ മാസവും കറക്റ്റായിട്ട് ത്രെഡ് ചെയ്യാൻ വരുന്നവരുടെ ഇടയ്ക്കൂന്നൊക്കെ ഇങ്ങനെ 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 കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇങ്ങനെ വട്ടത്തിൽ പുരികം പോകും ചിലരുടെ. അതിനൊക്കെ ഏറ്റവും നല്ല റെമഡിയാകട്ടോ നമ്മൾ കുറച്ച് ആവണക്കെണ്ണ എടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ആവണക്കെണ്ണ ഇന്നില്ലായിരുന്നു കേട്ടോ. എൻ്റെ പുരികത്തിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകുന്നു, കൊഴിയുന്നൊന്നുമില്ല, ഉള്ളതുള്ളതുപോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഒന്ന് എടുത്താൽ മതി, കറക്റ്റായിട്ട് എടുത്താൽ നല്ല പിരികമാണ്. ഇതിൽ നല്ല വീതി നീളമൊക്കെ ഉണ്ടായിരുന്നതാ, നമ്മൾ പല സ്ഥലത്ത് ഇങ്ങനെ എടുത്തൊക്കെ പോകുന്നൊക്കെയാണ്. അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ പുരികം നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി കുറച്ച് ആവണക്കെണ്ണ, ഒരു 2-3 തുള്ളി ആവണക്കെണ്ണ നമ്മുടെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഉള്ളി എടുത്തിട്ട് തൊലിയെല്ലാം കളഞ്ഞ് അത് രണ്ടായിട്ട് കട്ട് ചെയ്യുക. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ ആവണക്കെണ്ണയിലേക്ക് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പിരികത്തേൽ ഇങ്ങനെ വട്ടത്തി, ഇത് പുള്ളിയാന്ന് വെച്ചോണേ, അതിൻ്റെ ഒരു പകുതി പീസ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആവണക്കെണ്ണ ദേ ഇതിനകത്ത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ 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 മസാജ് ചെയ്യുക, ഇങ്ങനെ കൊണ്ടുവരിക. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ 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 മസാജ് ചെയ്യുക. പിന്നെ അങ്ങനെ ഓരോ കുറച്ച് പ്രാവശ്യം ഒരു 5 ദിവസം നിങ്ങൾ ചെയ്ത് നോക്കിക്കേ. 5 ദിവസം കൊണ്ട് നിങ്ങളുടെ ഹെയറിന് മാറ്റം വരും, ഉറപ്പുള്ള കാര്യമാണ്. എൻ്റെ ഒരു പ്രാവശ്യം, ഇപ്പോഴെങ്ങും അല്ല, കുറേ നാൾ മുമ്പ് ഇവിടെ പുരികം എടുത്തു പോയായിരുന്നു. ഇവിടെ കുറച്ച്, എനിക്ക് ഒത്തിരി ഡിസ്റ്റൻസ് ഇഷ്ടമില്ല, എനിക്കിങ്ങനെ അടുത്തിരിക്കുന്ന പുരികമാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പോയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ, ഞാൻ ഒരുപാട് പേർക്ക് ഈ റെമഡി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേരിത് നല്ല റെമഡിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ടുള്ളതാണ്, എനിക്ക് നല്ല മാറ്റം തോന്നി. എനിക്ക് പെട്ടെന്ന് തന്നെ അവിടെ ഹെയർ വന്നിങ്ങനെ വന്ന് കേട്ടോ. അപ്പോൾ അന്ന് മുതൽ ഞാൻ എല്ലാവർക്കും പാർലറിൽ വരുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്, ഇങ്ങനെ ചെയ്ത് നോക്കണമെന്ന് എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ചേച്ചി നല്ല മാറ്റം ഉണ്ടെന്ന് ഒത്തിരി പിള്ളേർ വന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതുകൊണ്ടാണ് ഇപ്പം വാട്സപ്പിൽ ഇങ്ങനെ കുറേ പേര് ചോദിക്കുന്നു, പുരികം നല്ലപോലെ കട്ടിക്ക് വളരാനും കറുപ്പ് വരാനും നല്ല തിക്നെസ് തോന്നാനും ഒക്കെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു. അതിനുള്ള റെമഡിയാണ് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മുടെ ഉള്ളി ചെറിയൊരു എടുത്തു, ഇതിനകത്ത് മുക്കി ഇങ്ങനെ റൗണ്ട് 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 മസാജ് ചെയ്യുക. ഇവിടെ ഇങ്ങനെ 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 ചെയ്യുക. നല്ലതുപോലെ മസാജ് ചെയ്തിട്ട് നല്ലതുപോലെ ആ ഉള്ളി കൊണ്ട് മസാജ് ചെയ്യണം. അപ്പോൾ ഉള്ളി, ചെറിയ ഉള്ളി അറിയാമല്ലോ, ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ചെറിയ ഉള്ളി അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് മുടിയെ തേക്കുവാണെങ്കിൽ മുടിയുടെ ഗ്രോത്തിന് നല്ലതാണ്. പിന്നെ കായൊക്കെ പോകാനായിട്ട് നല്ലതാണ്. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ളൊരു സാധനമാണ് നമ്മുടെ ചെറിയ ഉള്ളി. അപ്പം ആ ഉള്ളി ചുമ്മാതെ ഇങ്ങനെ ഒന്ന് തേച്ച് വെച്ചിട്ട് രണ്ടിടത്തും ഇങ്ങനെ ഒന്ന് തേച്ച് വെച്ചിട്ട് ആവണക്കെണ്ണ തേച്ച് വെച്ചിട്ടെന്ന് വെച്ചാൽ ആവണക്കെണ്ണയുടെ ഗുണം മാത്രമേ കിട്ടത്തുള്ളൂ. നമുക്ക് ചെറിയ ഉള്ളിയുടെ ഗുണം കൂടെ കിട്ടിയാലേ ഉള്ളൂ പെട്ടെന്ന് തന്നെ 5 ദിവസം കൊണ്ട് ഇതിൻ്റെ ഗ്രോത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. 5 ദിവസം നല്ലതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് അത് ആവണക്കെണ്ണയുടെ അത് ഇല്ല എന്ന് തോന്നുമ്പോൾ പിന്നെ മുക്കണം. ഇതിനകത്തോട്ട് മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉള്ളിയുടെ നീര് മുഴുവൻ നമ്മുടെ ഹെയറിലോട്ട് അബ്സോർബ് ആകുന്ന പോലെ മസാജ് ചെയ്യുക. മസാജ് ചെയ്യാൻ മാത്രമേ നമുക്ക് 5 ദിവസം കൊണ്ട് അതിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ. അല്ല നമ്മൾ ചുമ്മാതിങ്ങനെ ഇങ്ങനെ തേച്ച് വെച്ചിട്ട് ഈ രാത്രി കിടക്കാൻ നേരം ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ അത് കുറേ ദിവസം കൊണ്ടേ അതിൻ്റെ ഫലം അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണമെങ്കിൽ ആ ചെറിയ ഉള്ളിയുടെ നീരും കൂടെ ആവണക്കെണ്ണയും ചെറിയ ഉള്ളിയുടെ നീരും മസാജ് ചെയ്ത് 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 എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയ കേട്ടോ. അപ്പോൾ ഓയിലിൻ്റെ മിനി ജയകുമാർ എനിക്ക് ഇന്നലെ വന്നു, ഓയിൽ രാവിലെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ വാട്സപ്പിൽ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ ഇപ്പം ഏതായാലും ഭാഗ്യം പോലെ കുറേ ആൾക്കാരെല്ലാം ഉണ്ടല്ലോ ഗൂഗിൾ പേ ക്യാഷ് ഇട്ടിട്ട് അപ്പോൾ തന്നെ എൻ്റെ ദൈവമേ എന്നോട് സ്നേഹം, ഞാനിങ്ങനെ പറയുന്ന വീഡിയോയ്ക്കകത്ത് പറയുന്ന കേട്ടിട്ടായിരിക്കും എല്ലാവരും ഉണ്ടല്ലോ എന്നെ വാട്സപ്പിൽ ഒന്നെങ്കിൽ വിളിക്കും, വിളിച്ചിട്ട് എന്നോട് പറയും ദേ ഞാൻ ഓയിലിൻ്റെ ക്യാഷ് ഇട്ടെന്ന് പറയും കേട്ടോ. ഒത്തിരി സന്തോഷം എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി തപ്പി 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 ഒത്തിരി വിഷമിച്ച് കേട്ടോ, എന്ത് ചെയ്യണം എന്നിട്ട് ഞാൻ ഗൂഗിൾ പേ പോയി മെസ്സേജ് ഇടും കേട്ടോ. അത് കണ്ടെങ്കിൽ കണ്ടു, ഇല്ലെങ്കിൽ ഇല്ല എന്നല്ലേ ഉള്ളൂ. എന്നാലും അതിനകത്ത് വരെ എനിക്ക് അഡ്രസ്സ് എഴുതി തരുന്നവരുണ്ട്. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം സ്നേഹമുള്ളവരാ കേട്ടോ. എനിക്ക് വേറൊരു സന്തോഷം തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയുമോ? നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ടല്ലോ, ഇതിനകത്ത് പറയുന്നത് കൊണ്ട് വലിയ കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാൽ ഞാൻ പേരൊന്നും പറയുന്നില്ല കേട്ടോ. ഇതുപോലെ എന്നെ ഇന്ന് രാവിലെ എനിക്കെന്തോ അപകടം ഉണ്ടായി എന്ന് സ്വപ്നം കണ്ടെന്ന് പറഞ്ഞു. വെളുപ്പിനെ സ്വപ്നം കണ്ടാൽ അത് ഫലിക്കുമെന്നല്ലേ പറയുന്നത്. പക്ഷെ നമ്മളത് പറഞ്ഞാൽ, നമ്മൾ നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ടാൽ അത് പറഞ്ഞാൽ അതിൻ്റെ ഫലം പോകുമെന്ന് പറയത്തില്ല. അതുപോലെ ഈ സ്വപ്നം കണ്ടപ്പോഴത്തേനും എന്നോട് പെട്ടെന്ന് തന്നെ പറഞ്ഞു കേട്ടോ, സുധയെ സൂക്ഷിക്കണം, വണ്ടിയിലൊക്കെ കയറുമ്പോൾ സൂക്ഷിക്കണം, വണ്ടിയിൽ എന്തോ അപകടം ഉണ്ടായിന്ന് ഇങ്ങനെ അറിഞ്ഞത് പറയുവാന്നും പറഞ്ഞു കേട്ടോ. അയ്യോ, അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് എനിക്ക് ഒത്തിരി, പിന്നെ എനിക്ക് ഒത്തിരി അമ്മമാരുണ്ട് കേട്ടോ. ഇപ്പം എന്ത് അമ്മമാരാ എൻ്റെ ദൈവമേ, എനിക്ക് സത്യമായിട്ടും ഇതുപോലെ സ്നേഹിക്കുന്ന, ഇതുപോലെ സ്നേഹം തരുന്ന അമ്മമാർ. മക്കളൊക്കെ വിളിച്ചു പറയുക, ശുഭചേച്ചി എൻ്റെ അമ്മ ഇപ്പം ഞങ്ങളോടൊന്നും സ്നേഹമില്ല, ശുഭചേച്ചിയെ കാണണം, ശുഭചേച്ചിയെ കാണണം, ശുഭചേച്ചിക്കൊരു ഓയിലുണ്ട്, ശുഭചേച്ചി പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നോക്കണം മക്കളെ, ഇത് മാത്രമേ പറയുന്നുള്ളെന്നും പറഞ്ഞ് കുറേ പേര് എൻ്റെ സൗണ്ട് ഇങ്ങനെയല്ലാതെ നേരിട്ട് കേൾക്കാൻ വേണ്ടി എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്നും ഞാൻ കുറേ ഫോൺ അറ്റൻഡ് ചെയ്യത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അതറിയാമല്ലോ നിങ്ങൾക്ക്, വാട്സപ്പിൽ വരുന്നതും കോളും കൂടെ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ചൊന്നും കോൾ ഞാൻ എടുക്കും. എനിക്കതുപോലെ ഒരു ജോലിയൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുവോ, ഇങ്ങനെ വെറുതെ ഇരിക്കുവോ അല്ല എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയോ ഒക്കെയാണ് ഞാൻ കോൾ എടുക്കാറുണ്ട്. എങ്കിലും കുറേ അമ്മമാർ, ഇതുപോലെ സ്നേഹമുള്ള അമ്മമാർ, എല്ലാ അമ്മമാരും ഞാനിപ്പോൾ ഓർക്കുന്നു കേട്ടോ. ആരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാ അമ്മമാരും എന്നെ കുറേ അമ്മമാർ കാണാൻ വന്നു കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതൊക്കെ ഓർക്കുമ്പോൾ. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യം എന്നെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ വരും. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ കാണുക, കാണാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ സ്കിപ്പ് ചെയ്ത് വിടുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഈ പുരികത്തിൻ്റെ ഇപ്പം പറഞ്ഞ റെമഡി സൂപ്പർ റെമഡിയാണ്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ യൂട്യൂബിൻ്റെ അടിയിൽ തന്നെ വന്ന് പറയുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും.